എന്നുണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാം, അല്ലെങ്കിൽ കേസ് കൂടാം കേട്ടോ.
ഇൻഷാ അള്ളാ കൊടുക്കും. വൈകുന്നേരത്തല്ലേ?
എന്താ ആ എന്തൊക്കെ?
ഞാൻ അന്നെ കാണാൻ വേണ്ടി വന്നതാണ്. ഇന്നെന്താ പോയില്ലേ?
ഇല്ലേ, ഇത് പരിപാടിയൊന്നുമില്ല. ഇന്നലെ വെറുതെ ഞായറാഴ്ച അല്ലേ, അപ്പൊ ലീവായിട്ട് ഇങ്ങനെ എന്താ എന്നെ കാണുമ്പോ പേടിയാണ്.
ഇല്ലല്ലേ? ഞാനേ ആ, ശരി.
വെറുതെ അത്യാവശ്യമൊന്നും ഇല്ലല്ലോ.
അല്ല, ഇത് ഫുള്ള് ആളായോ? ഇതിലൊക്കെ ആളായിക്കണോ?
ഇതിപ്പോ ഇനി രണ്ട് മൂന്ന് റൂം കൂടിയുണ്ട്.
തന്നെ.
ആ
ഞാനേ കുറച്ച് പൈസ വേണം.
അല്ല, ഇച്ച് തോന്നിയത് കാരണം ഇത് എന്തോ ഒരു ഏ
അത് അത്യാവശ്യമാണ്, പൈസ വേണം. പത്തമ്പത് റുപ്യ വേണം, അർജന്റാണ്.
അയ്മ്പതിനായിരം ഉറുപ്പ്യ, പത്തോ അഞ്ഞൂറൊക്കെയാണ് ഇപ്പൊ നമുക്ക് പ്രശ്നം ഉണ്ടാവില്ല.
അമ്പതിനായിരം റുപ്യ കുറച്ചുണ്ടെങ്കിൽ കൊണ്ടാ. ഞാൻ വൈകുന്നേരത്തെ തരേ, വൈകുന്നേരത്തെ തരാം.
വൈകുന്നേരത്തെ ഇപ്പൊ അമ്പതിനായിരം ഉറുപ്പ്യ ഞായറാഴ്ച എനിക്ക് ഇവിടുന്ന് കിട്ടുക.
ആ, ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് തരാം. കുറച്ചുണ്ടെങ്കിൽ കൊണ്ടാ.
പഴയത് ചില്ലറ ഉണ്ട്, അതിപ്പോ നമ്മൾ കണക്ക് നമ്മ തൽക്കാലേ പത്ത് ഉറുപ്പ്യ വെച്ചോ.
ആ, അത് ഞാൻ തരും, ഞാൻ തരും.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്.
അത്യാവശ്യമായിട്ടാ കുടുങ്ങിയിട്ടാണേ കേട്ടോ.
എന്തേ വലിയൊരു സംഖ്യ ആകുമ്പോ തരണം കേട്ടോ.
ഞാൻ തരും തരും.
പത്ത് പത്തോ മറ്റേ ചില്ലറ കൂട്ടുകയാണെങ്കിൽ ഇപ്പൊ വേറെ ഉണ്ടാവും.
ഞാൻ ഞാനേ ഒരു അത്യാവശ്യ കാര്യം പറഞ്ഞു കേട്ടോ.
അപ്പൊ നമ്മളിപ്പോ.
ഞാൻ തരാം, എന്നാ ശരി കേട്ടോ.
ആ സർഫേ, ഇജ്ജെന്നാൾ കുറച്ച് കായ് വാങ്ങിയിട്ടുണ്ടല്ലോ, ആ പതിനായിരം ഉറുപ്പ്യ ഉണ്ടെങ്കിൽ കൊണ്ട്.
ആ കാക്കപ്പ, ഞാൻ ഇപ്പോ സ്വീപ്പ് അർജന്റ്. അപ്പം നിങ്ങൾക്ക്
കുറച്ച് അർജന്റാണ്, അവിടെ കൊടുക്കണ്ട, ബാങ്കിലടക്കണ്ട. ഇജ്ജ് തരുന്നിടത്ത് ഇങ്ങനെ കാത്ത്.
പിന്നെ ഇതില് അഞ്ച് റുപ്യ ഉണ്ട്, ബാക്കി ഞാൻ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് തരല്ലേ? ആ കുടുങ്ങിയല്ലേ?
ആ, ആയിക്കോട്ടെ. വല്ലാതെ ബഗ്ഗിച്ചത്.
ഇല്ലേ? ഇല്ലടാ, എനിക്ക് ഒരു ഉപകാരം ചെയ്യോ? എനിക്കൊരു പത്ത് റുപ്യ വേണമെന്ന് പറയാം.
അതിന് ഇന്നാളത്തെ പൈസ തന്നെ കുറച്ച് തരാല്ലേ?
അതും തരടാ, അത് കുറച്ചുകൂടെ ഞാൻ തരാം കേട്ടോ. ഇജ്ജ് എന്തെങ്കിലും കാട്ടിങ്ങാടേ, ഒരു അത്യാവശ്യ കാര്യം കേട്ടോ. ഒരു പത്ത് റുപ്യ ഉണ്ടെങ്കിൽ കൊണ്ടോ മുത്തേ കേട്ടോ.
വൈകുന്നേരം നോക്കാം.
ഇൻഷാ കേട്ടോ, എന്തായാലും തരും കേട്ടോ, ഞാൻ പ്രതീക്ഷിക്കും.
ആ.
നിങ്ങളെ സർഫ് ഇപ്പൊ ഒരു പത്തിരുപത്തയ്യായിരം റുപ്യ എന്റെ കയ്യിൽ വാങ്ങിയതാ. ഞാൻ ഓനെ ഫോൺ വിളിച്ചാലും എടുക്കൂല. ഞാൻ ഓനെ നേരെ കണ്ടിട്ടന്നല്ല പൈസ കൊടുത്തെന്നാണ് കണ്ടത്. അപ്പൊ ഞാൻ ഇങ്ങനെ അന്വേഷിച്ച് പിടിച്ച് വന്നപ്പോ നിങ്ങളെ ബന്ധം അന്വേഷിച്ച് ഇപ്പൊ ചോദിച്ച് വരികയാണ് ഞാൻ.
ഇടപാടിന്റെ കാര്യം മാത്രമാണ് ഇങ്ങോട്ട് വരണ്ട. ഒരുപാട് ആൾക്കാരെ ഈ ഇടപാടിന്റെ കാര്യം എന്നോട് വെച്ചിട്ട് കൊടുത്തത് പോയിക്കോളി.
അസ്സലാമലൈക്കും.
വലൈക്കും അസ്സലാം.
നമ്മളെ സർഫിന്റെ പേര് ഏതാ നിങ്ങൾക്ക് അറിയോ? ഇവിടെ ഒരു കച്ചവടക്കാരൻ സർഫുണ്ടല്ലോ.
പേരൊക്കെ ഞാൻ പറഞ്ഞുതരാം. എന്താ പ്രശ്നം?
കുറച്ച് പൈസ ഓനെ വാങ്ങിയിട്ട് പത്തമ്പതിനായിരം റുപ്യ. ഓനെ വിളിച്ചിട്ട് ഫോൺ കൊടുക്കണില്ല. ഓനെ നാട്ടിൽ തന്നെ കാണാലാന്ന് തോന്നുന്നു.
തന്നെ?
ആ.
അപ്പൊരു കാര്യം ചെയ്തേ, ഓന്റെ പേര് തന്നെയാണ്.
ആ, ഇതാ വരാ.
ആ, പിന്നെ ഞാൻ ഓന്റെ അപ്പാനെ കണ്ടു.
ആ.
നമ്മൾ പുറത്തുനിന്ന് പറയുന്ന മാതിരിയൊന്നല്ല, പിന്നെ ഉമ്മ ഓന്റെ മാതിരിയൊന്നല്ല അപ്പ.
ആ.
ഇപ്പാനോട് എല്ലാ വിഷയവും ഞാൻ പറഞ്ഞപ്പോ ഓന്റെ ഇപ്പ എന്താ ഏതാന്നൊക്കെ ചോദിച്ചറിഞ്ഞു.
ആ.
ചോദിച്ചറിഞ്ഞിട്ട് എന്നോട് പറഞ്ഞു, നിങ്ങളടുത്ത് പിന്നെ മൊബൈൽ ഉണ്ടോ ചോദിച്ചു, ഗൂഗിൾ പേ ഉണ്ടോ ചോദിച്ചു നിങ്ങളടുത്ത്.
ആ. ആ, ഗൂഗിൾ പേ ഉണ്ടോന്നാവും.
ഏ ആ, അപ്പൊ ഞാന് ഇന്റെ അടുത്ത് ഞാൻ കാ- ഉണ്ട് പറഞ്ഞു.
ആ.
ഉണ്ട് എന്ന് പറഞ്ഞപ്പോ മൂപ്പരാ സംഖ്യ മൊത്തം ഇഞ്ചിക്ക് ഇപ്പൊ മൂപ്പര് ഗൂഗിൾ പേ ചെയ്ത് തന്നു.
നിങ്ങൾക്ക് എത്ര തരാണ്ടായിരുന്നു?
എനിക്ക് ഇരുപത്തയ്യായിരം ഉറുപ്പ്യ ഉണ്ടായിരുന്നു.
അങ്ങനെ അതൊക്കെ തന്നൂലേ? മൂപ്പര് തന്നൂലേ?
ആ ആ, എനിക്ക് ഓന്റെ ഉപ്പാന്റെ കാര്യത്തിൽ നല്ല മതിപ്പ്.
ഓ, പൈസലായി. അത് കേട്ടാ മതി, സമാധാനായി.
പക്ഷെ ഓൻ അതേമാതിരിയല്ല.
ആ. ഓ, അല്ലേ, പെട്ടത് പെട്ട് ഇനി പെടൂല.
ഇനി ഓല് വാപ്പിയും മാവിനെ ആയിക്കോട്ടെ ഇനി. ആ, ഇനി ഓല് വാപ്പിയും മാവിനെ ആയിക്കോട്ടെ, ഞമ്മക്ക് നോക്കണ്ട, ഞമ്മക്ക് നമ്മളെ ഇടപാട്.
ആ ആ, ഇതാണപ്പൊ പെരല്ലേ?
ആ, ഇതാണ് പേരൊട്ടി. ഒന്ന് പോയോ പോയോ.
എന്നാ ആയിക്കോട്ടെ, അസ്സലാമലൈക്കും.
വാലേക്കും സലാം.
സന്തോഷായി. കിട്ടിയതല്ലേ? ഫുള്ള് പൈസ കിട്ടിയതല്ലേ?
ആ ആ ആ ആ ആ പുള്ളി.
വരും.
ആരാ?
ഇതൊക്കെ പറയാന്ന്. അസ്സലാമലൈക്കും.
ഹലോ.
ആ, നിങ്ങളിപ്പോ സർഫിന്റെ അപ്പ
ആ ആ അതെ. എവിടുന്നാ വരുന്നത്?
ഞാൻ പെരിന്തൽമണ്ണെന്ന് വരുന്നേ.
ആ. എന്താ?
കുറച്ച് നിങ്ങളെ ചെറുക്കനെ ഒരു പത്തമ്പതിനായിരം റുപ്യ നമ്മൾക്ക് വായ്പ വാങ്ങിക്കണം.
ആ
ഓനിങ്ങനെ അലലും ബലിയും ഇതൊക്കെ പറഞ്ഞപ്പോ ഓന് ഞാന് ചെറിയ ബന്ധവും കാര്യമൊക്കെ അവിടുന്ന് ഉണ്ട്, ഗൾഫിൽ നിന്ന്.
ആ
അപ്പൊ ഓനെ പത്തമ്പതിനായിരം റുപ്യ ചോദിച്ചപ്പോ ഞാൻ കടം കൊടുത്ത്. അപ്പൊ നിങ്ങളെ പേരൊക്കെ അന്വേഷിച്ച് വൈക്ക് നിങ്ങളെ കുറിച്ച് നല്ലൊരു അഭിപ്രായം കിട്ടിയപ്പോ നല്ല ആൾ ഉഷാറാണെന്നൊക്കെ പറഞ്ഞപ്പോ വന്നതാണ്.
ആ ആ ആ ആ
അപ്പൊ ഒരു അൻപതിനായിരം വാങ്ങിക്കണ്.
ആ ആ ആ ആ ആ ആ പിന്നെ നേരെ ഒരു മൂന്നാല് ആൾക്കാരായപ്പോ ഈ കേസ് പറഞ്ഞിട്ട് വരും.
ചെറുക്കനല്ലേ, വാപ്പാരല്ലേ, നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്ക്. ഏഹ്
ഏഹ് അപ്പൊ എനിക്കൊരു കുട്ടികൾക്ക് ഇവിടെ മര്യാദക്ക് ജീവിച്ചണം. ഈ കേസിന്റെ ഈ കായിന്റെ ഇടപാടും പറഞ്ഞ് ഇങ്ങോട്ട് ഒരു മനുഷ്യനോട് കയറ്റില്ല പോടുന്നു.
കുട്ടിയെ, ഈ സർഫുവിന്റെ പേരാണത്.
സർഫൂന്റെ പേരല്ലേ കാണുന്നത്?
ആ,
ആ കാണുന്നുണ്ട് സർഫൂന്റെ പേര്. നിങ്ങളിപ്പോ എവിടുന്നാ?
ഞാൻ മഞ്ചേരിന്ന. ഈ സർഫ് പറഞ്ഞ ആളിന്റെ കുട്ടി കുറച്ച് പൈസ കൊടുക്കാനുണ്ട്. ഒരുപാട് അവധി ഇപ്പൊ ഞാൻ ഇതുപോലെ തെരഞ്ഞു നടക്കാണ്. ചെറുക്കനാണെങ്കിൽ അവിടുന്ന് ഭയങ്കര ബുദ്ധിമുട്ട്. പൈസ കിട്ടിയില്ലേ, പൈസ കിട്ടിയില്ലേ ചോദിച്ചു. ഞാൻ ഈ ബാഗ് കുറിച്ച് നടക്കുന്നതല്ലാതെ ഓനെ കണ്ടു കിട്ടണ്ടേ ഞന്മാര്?
അതേ, നിങ്ങളിപ്പോ എന്താ വേണ്ട? നിങ്ങള് ഓന്റെ വാപ്പാനെ കണ്ടാ മതി. പൈസ ഒക്കെ മൂപ്പര് തരും.
ഓന്റെ ആ ആയിക്കോട്ടെ, കുഴപ്പമില്ല കുട്ടിയെ, ഇച്ച് പരാതിയില്ല.
ഒക്കെ ഏറ്റിക്കണ്.
ഇച്ചിന്റെ കായിനൊരു തീരുമാനം വേണം.
അതുണ്ടാവും. കാരണം എനിക്ക് തരാണ്ട് ഇരുപത്തയ്യായിരം റുപ്യ തരാണ്ടായിരുന്നു.
ആ
അത് മൂപ്പര് ഫുള്ള് തന്നു.
ആ അത് നിങ്ങൾ തമ്മിൽ ഇടപാടൊക്കെ നിങ്ങൾ തമ്മിൽ തീർക്കുക.
ആ
എന്റെ കുട്ടി ഗൾഫിൽ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസയാണ്.
മേ-
അതിപ്പോ ഓനാണ് പോയിട്ട് ഇങ്ങനെയൊക്കെ തരൂലെന്നാ പറ്റില്ലല്ലോ. ഞാൻ ഓനെ വരികയൊന്ന് പോയോക്കട്ടെ.
ആ.
കുട്ടികളെ, ഇവിടെ ആരുമില്ല. അസ്സലാമു അലൈക്കും.
ആരാണ്?
സർഫു സർഫുവിന്റെ വാപ്യങ്ങള്.
ആ, സർഫൂന്റെ വാപ്പയാണ്.
ആ, നിങ്ങളോട് പറയല്ലത് എന്താന്നാല് സർഫു എന്റെ കുട്ടിക്ക് കുറച്ച് കായ് കൊടുക്കാനുണ്ട്.
ആ
അപ്പൊ അത് ഇത് തീരുമാനം പോലെ വന്നാൽ ഞാൻ കാണുന്നില്ല.
ആ
അപ്പൊ നിങ്ങൾ എന്താ വെച്ചാല് വാപ്പാകുമ്പോ വാപ്പ ഉണ്ടാകുമ്പോ ചോദിക്കണല്ലോ.
ആ
ആ നിലക്ക് നിങ്ങളൊരു തീരുമാനമാക്കി തരണം. ഏ ആയിക്കോട്ടെ.
തീരുമാനാക്കി തരാം. ആ, അവിടെ
അൽഹംദുലില്ലാ. ഈ വെയിലത്ത് കഷ്ടപ്പെട്ട് ഞാൻ പോന്നാലും എന്റെ മുതലിക്കൊരു തീരുമാനം കിട്ടിയാലോ, അതാണ് എനിക്ക് വേണ്ടത്. അൽഹംദുലില്ലാ റബ്ബേ, വളരെ ഹൈറായ ഒരു തീരുമാനിച്ച് കാണിച്ചു തന്നല്ലോ.
ഇവിടെ കൊറേ ആൾക്കാരാണ്.
അല്ല, എന്താ പഠിച്ച റബ്ബേ, എന്റെ കായും പോയി, എന്റെ കായും പോയി. ഞാനും ഈ റബ്ബേ.
അവിടെയൊക്കെ പെരന്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റേ, കുറച്ച് കാര്യം പറയാം. നേരം വെളുക്കുമ്പോഴേ മുതൽ ഇവിടെ അഞ്ചെട്ട് ആൾക്കാർ ഇവിടെ പൈസയും ചോദിച്ചു വരുന്നു. ഇജ്ജ് ആർക്കൊക്കെയാണ് അവിടെ പൈസ കൊടുക്കാനുള്ളത്? ഏഹ്
കുറച്ച് പൈസ കിട്ടാണ്ട് അത് കിട്ടിയാൽ ഞാൻ രണ്ട് മൂന്നാളൊക്കെ ഒന്ന് വീട്ടിൽ സംഭവം ശരി തന്നെയാണ്. അത് ഞാൻ കൊടുത്തുകൊണ്ട് പിന്നെ ഇപ്പൊ ഈ കാണുന്ന ഇതൊക്കെ ഇപ്പൊ നമ്മളെ മുതൽ തന്നെ അല്ലേ? ഇതൊക്കെ നമ്മളെ അത് നമുക്ക് കൊടുക്കാലോ, കുട്ടികളെ കൊടുക്കാലോ.
ഇന്റെ മുതൽ കണ്ടിട്ടാണ് അഞ്ച് നാട്ടുകാരുന്നൊക്കെ കായ് വാങ്ങിക്കണേ. ഇന്റെ മുതൽ കണ്ടാണ് എന്റെ കുട്ടി ആരൊന്നും പൈസ വാങ്ങണ്ട. അതിന് അവകാശം അവിടെ വേറെയുണ്ട്.